ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനത്തിനടക്കം ഊന്നൽ നൽകി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. നാൽപ്പത്തിയേഴ് കോടി രൂപയോളം വരവും നാൽപ്പത്തിയാറ് കോടി രൂപയോളം ചിലവും ഒരു കോടി മിച്ചവുമുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് ആണ് അവതരിപ്പിച്ചത്.
എട്ടായിരത്തി നാൽപ്പത്തഞ്ച് രൂപ. വരവ് നാൽപ്പത്തിമൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരവും മൊത്തം വരവ് നാൽപ്പത്താറ് കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ മൊത്തം വരവ്. ആകെ ചെലവ് നാൽപ്പത്തഞ്ച് കോടി അറുപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ ചെലവ് വരുന്ന ബാക്കി നീക്കിയിരിപ്പ് തുക അറുപത്തെട്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. നമ്മുടെ പഞ്ചായത്തിലെ നികുതി വരുമാനം വരവുകൾ രണ്ട് കോടി പതിനാല് ലക്ഷത്തി ആറായിരത്തി നാനൂറ് രൂപ. നികുതി ഇതര വരുമാനം രണ്ട് കോടി പതിനാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ. ജനറൽ പർപ്പസ് ഫണ്ട് മൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ആയിരം രൂപ. വികസന ഫണ്ട് ജനറൽ മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി പതിനാലായിരം രൂപ. വികസന ഫണ്ട് എസ് സി പി പതിനേഴ് ലക്ഷ ഒരു കോടി എഴുപത്തിനാല് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ. വികസന ഫണ്ട് ടി എസ് പി അൻപത് ലക്ഷത്തി ഏ- അൻപതിനായിരത്തി ഏഴായിരം അഞ്ച് അഞ്ച് ലക്ഷത്തി ഏഴായിരം രൂപ. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ. മെയിന്റനൻസ് ഗ്രാന്റ് മൂന്ന് കോടി. ഇത് ബജറ്റ് തയ്യാറാക്കുമ്പോൾ മെയിന്റനൻസ് ഗ്രാന്റ് റോഡിന് വന്നിരുന്നത് മൂന്ന് കോടി സംതിങ്. ഇപ്പോൾ പുതിയതായിട്ട് വന്നത് അഞ്ച് കോടി ഒമ്പത് ലക്ഷത്തി മൂവായിരം രൂപയാണ്. മെയിന്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് ഇതര സാധനങ്ങൾക്കുള്ളത് ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപ. നമ്മുടെ ലോണായിട്ട് ലൈഫ്, അതുപോലെ നമ്മുടെ ബിൽഡിങ്, ഇതൊക്കെ ലോണായിട്ട് നമുക്ക് നൽകിയ ആറ് കോടി അൻപത് ലക്ഷം രൂപ. സംയോജിത പദ്ധതികൾക്കുള്ള വരവുകൾ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് വീതം അൻപത് ലക്ഷം രൂപ. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സ്കീമുകൾ, എൻ സി പി, തൊഴിലുറപ്പ് ഉൾപ്പെടെ അഞ്ച് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്.
പാർപ്പിടം, ഭിന്നശേഷി, വയോജനങ്ങൾ, വനിതകൾ, വിദ്യാഭ്യാസം, യുവജനങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുള്ള ക്ഷേമ പദ്ധതികൾ, കുട്ടികളുടെ ക്ഷേമം, ദാരിദ്ര്യ ലഘൂകരണം, കൃഷി, മാലിന്യ ശുചിത്വ പരിപാലനം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ബജറ്റ് ചർച്ചയിൽ സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, E Tasniya Babu, C T P Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, സെക്രട്ടറി എൻ മമ്മദ് അബ്ദുൽ ലത്തീഫ് എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.